ഹലോ, ഇന്ന് മൂന്ന് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് അടുത്ത്, അരക്കപ്പ് നിറയില്ല, അരക്കപ്പ് അടുത്ത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് പതഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് rava യാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ rava ഒന്നിച്ച് ചേർത്ത് കൊടുക്കാതെ ഗ്രാജുവലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഒരുപാട് തിക്കും അല്ലാതെ ഒരുപാട് ലൂസും അല്ലാതെ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി ഇത് നമുക്ക് കയ്യിൽ ഇതുപോലെ എടുത്തിട്ട് നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നും വേണ്ട. അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് ഇതൊന്ന് വലുതായിട്ട് ഒന്ന് പൊങ്ങി വരും. പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് പുറമേ കരിഞ്ഞു പോകും. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.